വ്യാജ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടിയാണ് വീണ ജോർജിന്റെ വീട്ടിൽ പോയിട്ട് അയാളുടെ ഭർത്താവ് ഇറങ്ങി പോവാൻ പറഞ്ഞെന്ന് പറഞ്ഞ വ്യാജമല്ലേ എന്ന് പൊതുജനത്തിനില്ല, ജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഇനിയും ഭരണത്തിൽ വരുമല്ലോ. എങ്കിൽ പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ മാറ്റണം. നമ്മളിതാ തെരുവിൽ കിടന്ന ചവരെഴുതുന്നു. നമ്മളിതാ കൂടി പറഞ്ഞാൽ 10,500 രൂപ നമുക്ക് ശമ്പളം കിട്ടും. പേടിച്ചിട്ടല്ല, എന്തിനു പേടിക്കുന്നത്? രാജഭരണമല്ലല്ലോ പേടിക്കാൻ. പ്രതിപക്ഷമില്ല. ശക്തമായ ഒരു പ്രതിപക്ഷം ഉണ്ടെങ്കിൽ ഭരണം കൂടെ കുറെ കൂടെ നന്നായിട്ട് പോകുമായിരുന്നു.
ഹലോ, നമസ്കാരം.
നമസ്കാരം.
എന്താണ് പേര്?
എൻ്റെ പേര് ഒഡേസ വിജയൻ.
അതെന്താണ് ഒഡേസ വിജയൻ?
ജോൺ അബ്രഹാം.
ഏ?
ജോൺ അബ്രഹാം തുടങ്ങി വെച്ച ഒഡേസയാണ്.
ആ.
അപ്പോൾ അതിൻ്റെ പിന്നണിയായി പോവേണം ആ പേര്.
സ്ഥാപനമുണ്ടോ നിങ്ങൾക്ക്?
സ്ഥാപനമുണ്ട് നെയ്യാറ്റിൻകരയിൽ.
നെയ്യാറ്റിൻകര സ്ഥാപനമുണ്ട്.
ആ.
പിന്നെ അഡ്വർടൈസിങ് കമ്പനിയാണോ?
ഫുൾ അഡ്വർടൈസിങ് ആണ്.
ഇപ്പൊ ഈ ചുവരെഴുത്തൊന്നും ഇല്ലല്ലോ, ഇപ്പൊ കംപ്ലീറ്റ് ഫ്ലെക്സ് അല്ലേ?
അതെ.
എത്ര കാലമായി ഈ ഏർപ്പാട് തുടങ്ങിയിട്ട്?
ഞാൻ 35 വർഷത്തിൽ കൂടുതലായി.
ആ. അപ്പോൾ പണ്ട് ചുവരെഴുതി ജീവിച്ചിരുന്നവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
അങ്ങനെ ചുവരെഴുത്ത് ഇല്ല. അപ്പൊ കാലത്തിനനുസരിച്ചുള്ള മാറ്റത്തിനനുസരിച്ച് മാറിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ജോലി സാധ്യതയുണ്ട്.
അല്ല, ഇപ്പൊ എഴുതാൻ പറ്റൂലല്ലോ.
എഴുതാൻ ചുവരുണ്ടെങ്കിലല്ലേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ.
ആ, അല്ല, ചുവരുണ്ടെങ്കിലും അവിടെയെല്ലാം ഫ്ലെക്സ് അല്ലേ ഒട്ടിക്കുന്നത്?
ആ. ആ ചുവരെഴുതുന്നവർ നിർബന്ധമായിട്ട് ചുവര് തന്നെ എഴുതും. ബോർഡ് വെക്കുന്നവർ എഴുതി വെക്കുന്നവർ എഴുതി തന്നെ വെക്കും.
ആ, പണ്ട് പിന്നെ ഇലക്ഷൻ സമയത്തായിരുന്നല്ലോ നിങ്ങൾക്ക് ഏറ്റവും അധികം ജോലിയുള്ളത്.
ആ, അത് തന്നെ. അത് ചുവരെഴുത്തിന്റെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് സമയത്തും ഇതേപോലെയുള്ള ആവശ്യങ്ങൾ വരുന്ന സമയത്ത് മാത്രം.
ഏതെല്ലാം നേതാക്കൾക്ക് വേണ്ടി ചോരെഴുതിയിട്ടുണ്ട്?
എല്ലാം ഞാൻ ഈ എഴുതാത്ത ആരുമില്ല, എല്ലാവർക്കും വേണ്ടി എഴുതിയിട്ടുണ്ട്.
ആദ്യമായിട്ട് എഴുതിയ ആർക്കാണെന്ന് ഓർമ്മയുണ്ടോ?
അതെനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല.
എന്തായിരുന്നാലും പിന്നെ CPM-മായി ബന്ധപ്പെട്ട് 13-ാം പാർട്ടി കോൺഗ്രസിനാണ് ഞാൻ കൂടുതൽ എഴുതിയെന്നാണ് എൻ്റെ ഓർമ്മ. ആദ്യം എഴുതിയത്.
ആദ്യം ഏറ്റവും കൂടുതൽ CPM-ന് വേണ്ടിയാണ്.
ആ, 13-ാം പാർട്ടി കോൺഗ്രസിന്. ആ, എഴുതിയിട്ടുള്ളത്.
പാർട്ടിക്കാരനാണ്.
പാർട്ടിക്കാരനാണ്.
ആണ്.
ആ.
ഇന്ന് ഈ പാർട്ടിയുടെ അവസ്ഥയെക്കുറിച്ച് എന്ത് പറയണു?
ഞാൻ CPM-നെ കുറിച്ച് ഇല്ല, കുഴപ്പമില്ല, നല്ല ഭരണമല്ല കേരളം കാഴ്ചവെക്കുന്നത്
ആ. എന്ന് നിങ്ങളെപ്പോലെയുള്ള പാർട്ടിക്കാർ പറയുന്നു.
എൻ്റെ പാർട്ടിക്കാരല്ലേ പൊതുജനായിരുന്നിട്ട് അതുകൊണ്ടല്ലേ തുടർച്ചയായി രണ്ട് പ്രാവശ്യം അധികാരത്തിൽ വന്നത്.
ആ രണ്ട് പ്രാവശ്യം വന്നത്, രണ്ടാമത് പ്രാവശ്യം വന്നത് വലിയൊരു അബദ്ധമായി പോയി എന്ന് പൊതുജനത്തിനുണ്ടല്ലോ.
എന്ന് പൊതുജനത്തിനില്ല, ജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഇനിയും ഭരണത്തിൽ വരുമല്ലോ.
ഇനിയും വരും.
ഓ, വരും.
തീരുമാനിച്ചു തന്നെയാണ് നിൽക്കുന്നത്.
തീരുമാനിച്ചു തന്നെ, ഒരു മാറ്റവുമില്ല.
ആ, എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ കേരളത്തിൽ പ്രതിപക്ഷമില്ലല്ലോ. പ്രതിപക്ഷമില്ല. ശക്തമായ ഒരു പ്രതിപക്ഷം ഉണ്ടെങ്കിൽ ഭരണം കൂടെ കുറെ കൂടെ നന്നായിട്ട് പോകുമായിരുന്നു.
ആ,
പ്രതിപക്ഷമില്ല.
യഥാർത്ഥത്തിൽ ഇന്നത്തെ മുഖ്യമന്ത്രിയെ പേടിച്ചിട്ടല്ലേ ആരും വാ തുറക്കാത്തത്?
പേടിച്ചിട്ടല്ല, എന്തിനു പേടിക്കുന്നത്? രാജഭരണമല്ലല്ലോ പേടിക്കാൻ.
രാജഭരണമല്ലല്ലോ, മുഖ്യമന്ത്രിയെ പേടിക്കണെന്തിട്ട്?
അല്ല, കൂടെ ഉള്ളവർക്കും അദ്ദേഹം എന്ത് ചെയ്തെന്നാലും
അത് പേടി വേണമല്ലോ, കൂടെ ഉള്ളവർക്ക് പേടി വേണമല്ലോ. നമ്മളെ വീട്ടിലായിരുന്നാലും ശരിയല്ല, അച്ഛനെ പേടിയുണ്ടെങ്കിലല്ലേ മക്കളെ നേരെ വളരുള്ളൂ.
അപ്പോൾ ഇതൊരു ഏകാധിപത്യ ഭരണമാണെന്ന് ഞാൻ പറഞ്ഞാൽ?
അല്ല, അതെങ്ങനെ ഏകാധിപത്യ ഭരണം?
ആ
അതാണ് പറഞ്ഞത്, ഏകാധിപത്യ ഭരണമാണെങ്കിൽ പോലും പ്രതിപക്ഷത്തിന്റെ ജോലി എന്താണ്?
പ്രതിപക്ഷം ഒന്നിനും കൊള്ളാത്ത ഒരു പ്രതിപക്ഷം എന്നാണ് പറയുന്നത്.
സംശയം തരു.
ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഇവിടെ ഇപ്പോൾ PSCക്കാർക്കൊക്കെ അനാവശ്യമായിട്ട് ശമ്പളം കൂട്ടിക്കൊടുത്തു.
PSCക്കാർക്ക് കൂട്ടിക്കൊടുക്കുന്നത് കൂട്ടിക്കൊടുക്കട്ടെ, ഇനി നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
അപ്പോൾ പുള്ളി എന്ത് ചെയ്യുന്നാലും നിങ്ങൾ കൈയടിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്.
കൈയടിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല, പൊതുജനത്തിന് അറിയാമല്ലോ കൈയടിക്കണല്ലേ.
പൊതുജനം മൊത്തത്തിലിന്ന് സഹിയായിട്ടിരിക്കുകയാണ്.
അത് ആര് പറയുന്നത്? നമ്മുടെ എതിരാളികൾ പറയും, അതാണല്ലോ.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, 10-20 ദിവസം കൊണ്ട് ആശാ വർക്കേഴ്സ് സമരത്തിലാണ്.
ആ ആ
എന്തിനാണെന്ന് പോലും മുഖ്യമന്ത്രിയോ മന്ത്രിസഭയോ ഇടപെടുന്നില്ല.
ഇടപെട്ടില്ലേ?
എന്ത് ഇടപെട്ടു?
വ്യാജ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടിയാണ് വീണ ജോർജിന്റെ വീട്ടിൽ പോയിട്ട് അയാളുടെ ഭർത്താവ് ഇറങ്ങി പോവാൻ പറഞ്ഞെന്ന് പറഞ്ഞ വ്യാജമല്ലേ?
അതെങ്ങനെയാണ് വ്യാജമാവുന്നത്?
അത് തെളിയിച്ചില്ലേ?
എങ്ങനെ തെളിയിച്ചു?
തെളിയിച്ച വീണ ജോർജ് വ്യക്തമായിട്ട് പറഞ്ഞു, അങ്ങ് അവരുടെ ഭർത്താവ് ആ വീട്ടിൽ താമസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞില്ലേ, വ്യക്തമാക്കിയില്ലേ? ഏതെങ്കിലും ചാനലുകാർക്കോ പത്രപ്രവർത്തകർക്കോ അത് തെളിയിക്കാൻ പറഞ്ഞില്ലേ? അവർ കണ്ടിട്ടുണ്ടെന്ന് ചോദിച്ചില്ലേ? അപ്പൊ
ആയിക്കോട്ടെ, 236 രൂപ ഒരു ദിവസം ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ആ കുടുംബം എങ്ങനെയാണ് കഴിഞ്ഞു പോണേ?
അവർ പോവരുത് അങ്ങനെ തേഞ്ഞില്ലെങ്കിൽ.
ഒരു ജോലിയും ചെയ്യാതെ കേരളത്തിൻ്റെ പ്രതിനിധി എന്നും പറഞ്ഞ് ഒരാൾ ഡൽഹിയിൽ ഇട്ടിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് വല്ലതും പറയാനുണ്ടോ?
അത് അവർക്ക് അവരുടേതായ ചെലവുകൾ കാണും.
ആഹാ, വെറുതെ ഒരു ജോലിയില്ലാതെ.
അത് നമുക്ക് പറയാം ഒരു ജോലിയില്ലാന്ന്, ഇതാര് തെളിയിക്കും?
ആ ഏ
നമുക്ക് പറയാം ഒരു ജോലിയില്ലാന്ന് ഇത്രയും രൂപ ശമ്പളം കൊടുത്ത് വെച്ചിരിക്കുന്നെന്ന് പറയുന്നു.
ഏ
അവരുടെ കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും, അവിടെ എന്തെല്ലാം ചെലവുകളുണ്ട്.
അത് ശരി.
എങ്കിൽ പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ മാറ്റണം. നമ്മളിതാ തെരുവിൽ കിടന്ന ചെവരെഴുതുന്നു. നമ്മളിത് കൂടി പറഞ്ഞാൽ 10,500 രൂപ നമുക്ക് ശമ്പളം കിട്ടും. സർക്കാർ ജീവനക്കാരൻ്റെ ഒരു ദിവസത്തെ ശമ്പളം പിരിച്ചു നോക്കിക്കഴിഞ്ഞാൽ എത്ര രൂപയുണ്ട്? അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചത് നമ്മളെ കോൺഗ്രസ് പാർട്ടീനെ വന്ന് ഈ നമ്മളിപ്പോൾ പോസ്റ്റ് ചെയ്തേക്കുന്ന ഡൽഹിയിൽ ഇരിക്കുന്ന സ്ഥാനപതിയല്ലേ, അയാളുടെ പേരെന്താ ശോഭന?
തോമസ്.
ആ തോമസ്. അയാളെ കാര്യങ്ങൾ നമുക്കറിയാം. അയാൾക്ക് ഇതല്ലെങ്കിൽ പോലും അയാൾക്ക് ശമ്പളമില്ലേ? MP ആയിരുന്നു, അയാൾക്ക് പെൻഷൻ ഇല്ലേ? ഇത് കൊടുത്തില്ലെങ്കിൽ പോലും പിന്നെ നമ്മുടെ ആവശ്യങ്ങൾക്ക് അവിടെ പോസ്റ്റ് ചെയ്തേക്കുമ്പോൾ അവർക്ക് അതിൻ്റെതായ ചിലവുകളില്ലേ?
അപ്പൊ ഇത് സേവനം, ജനത്തിനെ സേവിക്കാനല്ല, മരണം വരെയും അധികാര കസേരയിരുന്ന് ആളുകളെ കാശിനെ പിടുങ്ങണം, അത്രേ ഉള്ളൂ.
ഏതിന് ആളുകളെ കാശെന്ന് പറയുമ്പോൾ എല്ലാ ആളുകളെ കാശ് തന്നെയല്ല,
ആ, അപ്പൊ നിങ്ങൾക്ക് പ്രത്യേകിച്ച് നിങ്ങളുടേതായ ഒരു അഭിപ്രായം ഇല്ല അല്ലേ?
അഭിപ്രായമാണല്ലോ ഞാൻ പറയുന്നത്.
എന്തഭിപ്രായമാണ്? ഞാൻ നോക്കിയിടത്തോളം ഒരഭിപ്രായവും ഇല്ല.
പിന്നെന്താണ്?
ആ,
രാഷ്ട്രീയ വിരുദ്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ അത് അഭിപ്രായം.
ഇതേപോലെ ചോരെഴുതിക്കൊണ്ടിരുന്ന കുറേ അധികം സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കുമല്ലോ, അവരുടെയൊക്കെ അവസ്ഥ എന്താണ്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. എല്ലാവരുടെ അവസ്ഥ വളരെ ദയനീയം തന്നെ.
ദയനീയമാണ്.
അതിൽ കൂടെ ഇപ്പോഴും അസുഖങ്ങളില്ലാത്തവരില്ലല്ലോ.
അപ്പൊ അവരുടെ ഇപ്പോഴത്തെ ജീവിത മാർഗം എന്തായിരിക്കും?
ഇതേപോലെ എന്തെങ്കിലും ചെറിയ ചെറിയ എന്ത് പണികൾ കിട്ടിയാലും പോകത്തക്ക രീതിയിലുള്ള കണ്ടീഷനാണ്.
ആണ്.
ആ, മുമ്പൊക്കെ ആണെങ്കിൽ സുഖമാണെന്നല്ലേ ചോദിക്കുള്ളൂ. ഇപ്പം അങ്ങനെയല്ലേ ചോദിക്കുന്നത്, എന്തൊക്കെ അസുഖം ഉണ്ടെന്നാണ് ചോദിക്കുന്നത്. BP, sugar ഇതൊന്നും ഇല്ലാത്തവരാരുമില്ല. എല്ലാവരും നമ്മളൊക്കെ വേണ്ടപ്പെട്ട ഒരു പയ്യൻ രണ്ട് കിഡ്നിയും പോയി കിടക്കുകയാണ് ഉദയംകളങ്ങരയിൽ. അവരൊന്നും സാമ്പത്തികമായിട്ടോ സഹായിക്കാനൊന്നും ഇവിടെ ഒരു ഗവൺമെൻറ്റും ഇല്ല, സന്നദ്ധ സംഘടനയില്ല, ആരുമില്ല. അവനെ കൊണ്ട് അവൻ്റെ പരമ്പുണ്ട്, വീട്ടിൽ കിടപ്പാണ്. ആ ശരി, ലാൽ സലാം. ഓക്കെ.
ആ, അപ്പൊ തനി ഒരു പാർട്ടിക്കാരനാണ്.
അതല്ല, ഞാൻ 1900 Communist Party of India Marxist പാർട്ടിയിൽ മെമ്പർഷിപ്പിൽ വന്നതാണ്.
1900 5.
85-ല് പാർട്ടി കോൺഗ്രസ് സമയത്ത്.
ആ,
ഇപ്പം കാലം കുറേ ആവണം. ഇപ്പം
കാലം കുറേ ഇങ്ങനെ അവസാനം ആയപ്പോഴത്തേക്ക് ഇതിൽ വരണ്ട എന്നൊരു തോന്നൽ ഇപ്പം മനസ്സിലുണ്ട്.
ഇല്ല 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 ഇല്ല, അത് മരിക്കുന്നവർ ഈ പാർട്ടി തന്നെ.
ആണ്, ഒരു മാറ്റവും ഇല്ല.
ആ, ഒരു മാറ്റവും ഇല്ല. ഈ നമ്മുടെ നേതാക്കന്മാരിപ്പോൾ പാർട്ടി വിട്ടു പോയാലും ഞാൻ പോകില്ല.
ഇപ്പൊ ഞാനിപ്പോ കേട്ടത് ഓക്കെ ലാൽ സലാം എന്നല്ലേ പറഞ്ഞു.
അപ്പോൾ അതങ്ങനെ പറയുള്ളൂ, നമ്മളങ്ങനെ ശീലിച്ചു പോയി.
അപ്പൊ ആരെ കണ്ടാലും ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും ഒന്നുമല്ല.
ഞാൻ അതിൻ്റെ അർത്ഥം അങ്ങനെ കാണുന്നുള്ളൂ, ഈ ലാൽ സലാം എന്ന് പറയുന്നത്.
ഏതാണ്? ലാൽ സലാം.
ആ
അപ്പൊ എന്തായാലും ഇത്രയും നേരം സംസാരിച്ചല്ല.
അതെ,
അപ്പൊ ഞാനും പറയണു ലാൽ സലാം.
ലാൽ സലാം.